ലോകത്തെ ഏറ്റവും വലിയ കച്ചവടങ്ങളിലൊന്നാണ് ആയുധ വ്യാപാരം. രാജ്യങ്ങൾ തമ്മിലാണ് ഇടപാട് നടക്കുന്നതെങ്കിലും വിദേശ രാജ്യങ്ങളിലെ സ്വകാര്യ കമ്പനികളാണ് ആയുധങ്ങൾ നിർമ്മിക്കുന്നത്. സർക്കാർ കമ്പനികൾ നിർമ്മിക്കുന്ന ആയുധങ്ങളുമുണ്ട്. ഏറ്റവും കൂടുതൽ കമ്മീഷനും അഴിമതിയും നടക്കുന്ന മേഖല കൂടിയാണ് ഇത്. എത്ര അന്വേഷണം നടത്തിയാലും യഥാർത്ഥ പ്രതികളുടെ ഏഴയലത്ത് പോലും ചെല്ലാൻ കഴിയില്ല എന്നതാണ് ഇതുവരെയുള്ള അനുഭവം. എന്നാൽ പ്രതിരോധ സഹമന്ത്രി സഞ്ജയ് സേത്ത് പറഞ്ഞ കാര്യമാണിപ്പോൾ ചർച്ചയാകുന്നത്. വരും വർഷങ്ങളിൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതല്ല, കയറ്റുമതി ചെയ്യുന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഗോവയിൽ തദ്ദേശീയമായി നിർമ്മിച്ച സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് തവസ്യയുടെ ലോഞ്ചിംഗ് ചടങ്ങിൽ അദ്ദേഹം തന്നിലൂടെ രാജ്യത്തിന്റെ ആത്മവിശ്വാസം ലോകത്തോട് വിളിച്ചു പറയുകയായിരുന്നു. മുൻപിറക്കുമതി ചെയ്യുന്നവർ എന്ന നിലയിലാണ് നമ്മൾ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഇന്ന് മറ്റുള്ളവരോട് യാചിക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. മറ്റൊരു രാജ്യത്തിന്റെ കണ്ണിൽ നോക്കി തന്നെ സംസാരിക്കുന്ന രാജ്യമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. 2029ഓടെ 50,000 കോടിയുടെ പ്രതിരോധ കയറ്റുമതി ചെയ്യുക എന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ ഉള്ളത്. ഇതിനോടകം തന്നെ 100 രാജ്യങ്ങളിലേക്ക് ഇന്ത്യ പ്രതിരോധ ഉപകരണങ്ങൾ കയറ്റുമതി ചെയ്തു കഴിഞ്ഞു. ഫോറിൻ സപ്ലയർമാരെ ആശ്രയിക്കുന്നത് കുറച്ച് തദ്ദേശീയ നിർമ്മാണം കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. യുദ്ധക്കപ്പലുകളുടെ നിർമ്മാണം തദ്ദേശീയമാക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങൾ ഇതിനകം തന്നെ സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. തവസി ഉൾപ്പെടെയുള്ള ട്രിപ്പിൾ ക്ലാസ് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ 56% തദ്ദേശീയ ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് നിർമ്മിക്കുന്നത്. പുതിയ പദ്ധതിയിലൂടെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് 7,000 കോടി രൂപയുടെ നിക്ഷേപമാണ് പ്രതീക്ഷിക്കുന്നത്. പദ്ധതിയിലേക്ക് ഏകദേശം 450 സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യൻ പ്രതിരോധ വ്യവസായ മേഖല ശക്തമായ മാറ്റത്തിലൂടെയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ആഗോള ആയുധ വിപണിയിൽ ഇന്ത്യയെ പ്രധാനിയാക്കുന്നതിൽ 2020-ലെ പ്രതിരോധ ഉൽപാദന കയറ്റുമതി പ്രോത്സാഹന നയം നിർണായക പങ്ക് വഹിച്ചു എന്നത് എടുത്തു പറയേണ്ടതാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യ മിസൈലുകളും നാവിക കപ്പലുകളും ഉൾപ്പെടെയുള്ള പ്രതിരോധ ഉപകരണങ്ങൾ ഒന്നിലധികം രാജ്യങ്ങളിലേക്ക് വിജയകരമായി കയറ്റുമതി ചെയ്തു കഴിഞ്ഞു. 5 വർഷം മുമ്പ് വരെ ലോകത്തെ ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നായിരുന്നു നമ്മുടെ ഇന്ത്യ. എന്നാൽ ആയുധങ്ങൾ കയറ്റി അയക്കുന്ന പ്രധാനപ്പെട്ട 25 രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിക്കഴിഞ്ഞു. ഇന്ത്യയിൽ നിന്നുള്ള ബ്രഹ്മോസ് മിസൈൽ, പിനാക റോക്കറ്റ് സംവിധാനം, ഡോർണിയർ എയർക്രാഫ്റ്റ് തുടങ്ങിയവയ്ക്കാണ് മുന്തിയ ഡിമാൻഡുള്ളത് ഇപ്പോൾ. എന്നാൽ ഒന്നാം നിര വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന യുദ്ധ സാമഗ്രികളോട് അധികം താല്പര്യം കാട്ടിയിരുന്നില്ല. ആ ചരിത്രം തിരുത്തി എഴുതിയതായിരുന്നു പ്രധാനമന്ത്രി മോദിയുടെ ഫ്രാൻസ് സന്ദർശനം. അത്യാധുനിക ആയുധങ്ങൾ ലോകരാജ്യങ്ങൾക്ക് വിൽക്കുന്ന ഫ്രാൻസ് ഇന്ത്യ സ്വന്തമായി വികസിപ്പിച്ച multi barrel Pinaka rocket launcher വാങ്ങാൻ കരാറിലേർപ്പെട്ടത് ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യയുടെ പ്രധാന പ്രതിരോധ പങ്കാളിയാണ് ഫ്രാൻസ്. നമ്മളിൽ നിന്ന് അവർ ആയുധങ്ങൾ വാങ്ങാൻ ഒരുങ്ങുന്നത് ആദ്യമായാണ്.
3 മാസം മുമ്പ് ഫ്രഞ്ച് പ്രതിനിധി സംഘം നാഗ്പൂർ ഫാക്ടറിയിലെത്തി പിനാകയുടെ പ്രവർത്തനം വിലയിരുത്തിയിരുന്നു. കുറഞ്ഞ വിലയും കുറ്റമറ്റതും കൃത്യവുമായ പ്രഹരശേഷിയുമാണ് പിനാകയുടെ പ്രത്യേകത. ഒരു റെജിമെന്റിന് 430 കോടി രൂപയാണ് വില. ഇസ്രയേലിന്റെ പൾസ് റോക്കറ്റ് സംവിധാനമാണ് ഫ്രാൻസ് ആദ്യം പരിഗണിച്ചിരുന്നെങ്കിലും ഗാസ യുദ്ധത്തോടെ തീരുമാനം മാറ്റുകയായിരുന്നു. ഫ്രാൻസിന് പുറമെ ഇന്തോനേഷ്യ, അർമീനിയ, വിയറ്റ്നാം തുടങ്ങിയ രാജ്യങ്ങളും പിനാക വാങ്ങാൻ താൽപര്യം ഇപ്പോൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. 44 സെക്കൻഡിൽ 12 മിസൈലുകൾ തൊടുക്കാൻ പിനാക സംവിധാനത്തിന് ശേഷിയുണ്ട്. പരിഷ്കരിച്ച Pinaka rocket സംവിധാനം ഉപയോഗിച്ച് 75 കിലോമീറ്റർ അകലെയുള്ള ശത്രു കേന്ദ്രത്തിലേക്ക് മിസൈൽ പായിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ പിനാക ലോഞ്ചർ ഫ്രഞ്ച് സേനയുടെ ഭാഗമാകുന്നത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രതിരോധ ബന്ധം ശക്തമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും രാജ്യത്തിന്റെ ഉറച്ച വിശ്വാസം പ്രാവർത്തികമാക്കാൻ സാധിക്കട്ടെ.